നമസ്കാരം. Adv.KS Arun Kumar എന്ന് പറഞ്ഞ ഒരു മുതലുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന സ്ഥിരം തേയുന്ന ഒരു മുതലാണ്. ചാനലുകാർക്കൊക്കെ ഇയാൾ വലിയൊരു മുതൽക്കൂട്ടാണ്. കാര്യം ഇയാൾ വന്നിരുന്നു കഴിഞ്ഞാൽ ഇയാൾ തേയുന്ന കാണാൻ വേണ്ടി മാത്രം കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ആളുകൾ ആ ചാനൽ കാണും. കാരണം ഒരു ഒറ്റ ചാനലിൽ പോലും ഇയാൾ ഒരു അപ്പർ ഹാൻഡോടുകൂടി മേധാവിത്വത്തോടുകൂടി ആ ചർച്ചയിൽ ഇയാൾ മുന്നിൽ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഏതെങ്കിലും ആ വിഷയത്തിൽ പ്രതിരോധത്തിലാകുമ്പോഴാണ് ഇതുപോലുള്ള ചാവേറുകളെ ഇവർ പറഞ്ഞു വിടുന്നത്. ജെയ്ക് സി തോമസ്, ഇപ്പോൾ ഈ Adv.KS Arun Kumar, മുമ്പ് നമ്മുടെ ലുട്ടാപ്പി റഹീം, അതുപോലെ തന്നെ AM ഷംസീറിനെ പോലുള്ളവരൊക്കെയാണ് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അവരൊക്കെ വേറെ വേറെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള മുതലുകളെ അവർ പറഞ്ഞു വിടും. കഴിഞ്ഞ ദിവസം അയാൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു ഫോട്ടോയാണ്, ഒരു പോസ്റ്റാണ്. നോക്കും, ഇയാൾ സാധാരണ താടിയൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇയാൾ ഇതാ പുതിയ ചുമതല കിട്ടി, കോമ്രേഡ്, അതിൻ്റെ നേതാവോ എന്താ ആ ജില്ലയുടെ ചുമതലയാണെന്ന് പറഞ്ഞുകൊണ്ട് താടിയൊക്കെ വടിച്ചിട്ട്, നമ്മൾ പട്ടാളത്തിലൊക്കെ ചേരുമ്പം ഈ സിക്കാരല്ലാത്തവരൊക്കെ താടിയൊക്കെ വലിച്ച് നിൽക്കണമല്ലോ എന്ന് പറഞ്ഞ കണക്ക് എന്തോ ഒരു പദവിയാണ് എന്ന് തോന്നുന്നു. ആ വേഷം കണ്ടാലും നമ്മൾ വിചാരിക്കും ഇത് എന്തോന്ന് പദവി എന്ന് തോന്നുന്നു. കാര്യം ആ തൊപ്പിയിൽ, അത് പോലീസിൻ്റെ കണക്കത്തുള്ള തൊപ്പിയാണ്, അത് സ്റ്റാറുണ്ട്, തോളത്ത് 3 സ്റ്റാറുണ്ട്. അല്ല, ഈയൊക്കെ എന്തിനാണ് ഈ സ്റ്റാറൊക്കെ കിട്ടിയെന്ന് മനസ്സിലാവുന്നത്? ഇതെന്തെങ്കിലും പദവി വല്ലതാണോ? ഇതൊരു പാർട്ടിയുടെ ഒരു എന്താ കേഡർ പാർട്ടിയുടെ അവരുടെ കുറച്ച് അംഗങ്ങളെ പിടിച്ച് ഈ ചുമല ഡ്രസ്സും ഈ കാക്കി തൊപ്പിയും ഒക്കെ ഇട്ട് ഇങ്ങനെ അവർ കുറേ കോപ്രായങ്ങൾ കാണിക്കുന്നു. അതൊരു 5ഓ 6ഓ സംസ്ഥാനങ്ങളിലൊക്കെ ഭരണമുള്ള ഒരു പാർട്ടിയാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നെങ്കിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ പറയരുത്. ഇത് ഒരു കൊച്ചു സംസ്ഥാനം, കേരളം പോലുള്ള സംസ്ഥാനത്തിൽ ആകെപ്പാട് 33% എന്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് ഇവിടെ ഉള്ളത്. ഈ 10-12 ചെറിയ ചെറിയ പാർട്ടികളെല്ലാം കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ ഭരിക്കുന്നത് തന്നെ. അപ്പോൾ വളരെ തുലവും തുച്ഛമായിട്ടുള്ള ഒരു കൂട്ടർ കാണിക്കുന്ന കോപ്രായമാണ്. സാധാരണ പോലീസ്, പട്ടാളം അവർക്കൊക്കെ ഇങ്ങനെ സ്ഥാനക്കയറ്റം കിട്ടുമ്പോഴാണ് തോളത്ത് നക്ഷത്രങ്ങളുടെ എണ്ണമൊക്കെ കൂടി വരുന്നത്. തൊപ്പിയിലും മറ്റുമൊക്കെ അതിൻ്റെ വ്യത്യാസങ്ങൾ കാണുന്നത്. തൊപ്പിയുടെ മോഡലിനൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പം SIയുടെ തൊപ്പി ആയിരിക്കില്ല CIക്ക്, CIയുടെ തൊപ്പി ആയിരിക്കില്ല SPക്ക്. അതിലൊക്കെ നിറത്തിൻ്റെ വ്യത്യാസവും അതിൻ്റെ മോഡലിൻ്റെ വ്യത്യാസം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അത് ഏതാണ് സ്ഥാനമെന്ന്. അതുപോലെ തന്നെ തോളത്തെ നക്ഷത്രം, ഈ നെഞ്ചത്തെ നക്ഷത്രങ്ങൾ, ഇത് എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ ഏറ്റവും വലിയ തള്ളു തള്ളിയതിൻ്റെ AKG centre കൊടുത്ത പുരസ്കാരമാണെന്ന് അറിയില്ല. ഇനി ഇയാൾ എന്താണ് തള്ളി തന്നില്ലേ? ആ തള്ളിയെ തള്ളു കാണണമെങ്കിൽ ഈ വീഡിയോ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ.
ഐഡിയ ആയിരിക്കാം, എയർടെൽ ആയിരിക്കാം, മറ്റു തരത്തിലുള്ള കമ്പനികളെല്ലാം ആയിരിക്കാം. കെ ഫോൺ 25 ലക്ഷം വീടിൽ സൗജന്യമായി കിട്ടുമ്പോ മക്കളും അച്ഛനും അമ്മയും എല്ലാം എത്ര ഫോൺ ഉപയോഗിച്ചാലും, എത്ര ലാപ്ടോപ്പ് ഉപയോഗിച്ചാലും, എത്ര ഐപാഡ് ഉപയോഗിച്ചാലും ഒറ്റ ബില്ലേ വരൂ. നമ്മളെല്ലാവരും കെ ഫോണിലേക്ക് മാറും. അതായത് എല്ലാ വീടിലും അതിവേഗതയുള്ള, ഈ രാജ്യത്ത് ഏറ്റവും വേഗതയുള്ള ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുമ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും കെ ഫോണിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ഐഡിയയുടെ ടവറുകൾ വെറുതെയാവും. അതുപോലെ വോഡാഫോണിന്റെ ടവറുകൾ, എയർടെലിന്റെ ടവറുകൾ, അവരുടെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ഓഫീസുകൾ, അതൊന്നും പ്രവർത്തനരഹിതമാകേണ്ടി വരും. കാരണം കസ്റ്റമേഴ്സ് ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ കോർപ്പറേറ്റുകളെല്ലാം ആലോചിക്കുകയാണ്, ഈ കെ ഫോൺ വന്ന ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കെ ഫോണിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പണി നിർത്തി പോകേണ്ടി വരും. അതുകൊണ്ട് ബദൽ മാർഗം സ്വീകരിക്കണം. എന്താണ് ബദൽ? ഈ കെ ഫോൺ നടപ്പാക്കി ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് അവകാശമാക്കി മാറ്റിയിരിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കണം. അതിനുവേണ്ടി എന്താണ് മാർഗമെന്ന് കോർപ്പറേറ്റുകളെല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഈ തള്ളിന് ഈ 3 സ്റ്റാർ കൊടുത്താൽ പോരാ, കുറഞ്ഞതൊരു 30 സ്റ്റാറെങ്കിലും കൊടുക്കേണ്ടി വരും അല്ലേ? അതാണ്.